നമസ്കാരം. pathirum kathirum. ആന ചത്തിട്ടും തോട്ടിയും കക്ഷത്തിൽ വെച്ച് നടക്കുന്ന ഒരു ആനക്കാരനാണ് ജാതകം സിനിമയിലെ ഇന്നസെന്റ്. നാട്ടിലെ ജ്യോതിഷിയായ ജഗതി ഇന്നസെന്റിനോട് പറഞ്ഞു, ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് ഒരു പുഷ്പത്തിൻ്റെ പേരങ്ങട്ട് പറയുക. ഇന്നസെന്റ് ഏറെ നേരം ധ്യാനിച്ച ശേഷം ഒരു പുഷ്പത്തിൻ്റെ പേര് പറഞ്ഞു, മുരിക്കും പൂവ്. ലക്ഷണം നോക്കി ജ്യോതിഷി പറഞ്ഞു, രക്തവർണം മേനിമുള്ള ദുർഗന്ധം, തനിക്ക് ആന വാഴില്ല, ആന പിണ്ടമേ വാഴൂ. തോട്ടിയും വടിയുമായി സംഘകുടുംബത്തിൽ നിന്നും ഇറങ്ങി വന്ന സന്ദീപ് വാര്യർ ഒടുവിൽ സ്നേഹം കൊണ്ട് ഇടഞ്ഞ ഒരാനയെ തളച്ചു, മുരളിയാന. ഒരു നല്ല കാര്യത്തിന് ഇറങ്ങി വന്ന സന്ദീപ് വാര്യർ ആനയെ കണി കണ്ട് തൻ്റെ യാത്രയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നിറകുടം, ഇരട്ടമൈന, പശു, വലതുവശത്തുകൂടി പറന്നു പോകുന്ന കാക്ക, അഭിസാരിക, ആട്, ആന, ചാണകം എന്നിത്യാദികളൊക്കെ ശുഭശകുനമായിട്ടാണ് കരുതപ്പെടുന്നത്. കുറ്റിച്ചൂലും കാലിക്കുടവും മുറവുമൊക്കെ ശകുനം കൊണ്ടാണ് sarin ബ്രോ ഇറങ്ങി വന്ന് സഖാവായത്. സന്ദീപിൻ്റെ വരവ് തന്നോട് നേരത്തെ പറഞ്ഞില്ല എന്ന പരാതി ഉണ്ടായിരുന്നു മുരളിക്ക്. അതുകൊണ്ട് സന്ദീപിൻ്റെ പഴയ ഡയലോഗുകളൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്ത് മുരളീധരൻ ഓർമ്മ പുതുക്കി. രാഹുൽ ഗാന്ധിയെ ഊളംപാറയിലേക്ക് വിടണമെന്ന് പറഞ്ഞു, സോണിയ മദാമയാണെന്ന് പറഞ്ഞു, രാഹുലിനെ പപ്പു എന്ന് വിളിച്ചു, ഗാന്ധിജിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചു കൊന്നു എന്നിങ്ങനെ വാര്യരുടെ വിടുവായത്തങ്ങൾ ഓരോന്നായി പറഞ്ഞു മുരളി. സ്നേഹത്തിൻ്റെ കടയിൽ എപ്പോഴും കാണണമെന്നും ഉപദേശിച്ചു. മുരളി സ്വന്തം പെങ്ങളോടെന്താ ഇതൊന്നും പറയാതിരുന്നത്? അച്ഛനുണ്ടായിരുന്ന കാലത്ത് നമ്മൾ ആ തണലിൽ ഒരുപാട് സുഖിച്ചതാണെന്നും നന്ദികേട് കാണിക്കരുതെന്നും ഓപ്പോളോട് പറയാമായിരുന്നില്ലേ? അവിടെ ചെന്ന് സുഖമായിരിക്കുന്ന പെങ്ങൾക്ക് ഇപ്പോൾ ഒറ്റ ആഗ്രഹമേ ഉള്ളൂ മുരളിച്ചേട്ട, കോൺഗ്രസ്സുകാർ തമ്മിലടിക്കുന്നത് കാണണം, ചോരപ്പുഴ ഒഴുകണം, ആ ചോരയിൽ കൈമുക്കി തനിക്ക് മുടി കെട്ടണം. കോൺഗ്രസ്സുകാരെ തമ്മിലടിപ്പിച്ച് MLA-മാരെ പിളർത്തി പാർട്ടി മുക്കാലും മുറിച്ചു കൊണ്ടുപോയ കെ കരുണാകരനെ കോൺഗ്രസ്സുകാരും മറന്നിട്ടില്ല ചേച്ചി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അച്ഛനും രണ്ട് മക്കളും മത്സരിച്ച ചരിത്രം വേറെയുണ്ടോ കേരളത്തിൽ? എന്നിട്ടും ചേച്ചി പറയുന്നത് കോൺഗ്രസിൽ പ്രബലന്മാരുടെ ഒരു ഗ്രൂപ്പുണ്ടെന്നും തന്നെ ഒതുക്കിയെന്നുമാണ്. അതുപോട്ടെ, സന്ദീപ് കോൺഗ്രസിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അതയാൾ BJPയിലായിരുന്നപ്പോഴല്ലേ? എന്നാൽ മുരളീധരൻ സോണിയാഗാന്ധിയെ മദാമ്മ എന്ന് വിളിച്ചതും അഹമ്മദ് പട്ടേലിനെ അലൂമിനിയം പട്ടേലാക്കിയതും മധുസൂദനൻ മിസ്ത്രിയെ മേസ്തിരിയാക്കിയതും എന്തിനായിരുന്നു? ഹൈക്കമാൻഡിനെ ചളുങ്ങിയ ഹൈക്കമാൻഡ് എന്നും ആക്ഷേപിച്ചു വിട്ടു. കോൺഗ്രസിൽ നിന്നും നേടിയതൊക്കെ മറന്നുകൊണ്ട് ഇറങ്ങിപ്പോയതും പിന്നെയും ഗത്യന്തരമില്ലാതെ അങ്ങോട്ട് ചെന്ന് കയറേണ്ടി വന്നതും ആരും മറന്നിട്ടില്ല.
എല്ലാ സംഘബന്ധങ്ങളും ഉപേക്ഷിച്ച് കയ്യിലെ ചരടുകൾ ഒന്നൊന്നായി അഴിച്ചെറിഞ്ഞ് കാവി മാറ്റി ത്രിവർണം ചൂടി തങ്ങളെ കണ്ട് അഗ്നിശുദ്ധി വരുത്തി മഹാത്മാവിനെ മനസ്സിൽ ധ്യാനിച്ച് വാര്യർ കോൺഗ്രസായി. സരിനാണെങ്കിൽ ഇന്നലെ വരെ ഞങ്ങളെപ്പറ്റി പറഞ്ഞതൊന്നും ഇനി ഞങ്ങൾ ഓർമ്മിക്കേണ്ടതില്ല, ഇന്നു മുതൽ അയാൾ എന്തു പറയുന്നു എന്നതാണ് ശരി എന്നായിരുന്നു ഗോവിന്ദൻ മാഷ് പറഞ്ഞത്. ഇതേ ആനുകൂല്യം സന്ദീപ് വാര്യർക്കും കിട്ടേണ്ടതല്ലേ? എന്തായാലും ഇടഞ്ഞ മുരളിയെ തോട്ടിയും ഇടച്ചങ്ങലയുമില്ലാതെ സ്നേഹം കൊണ്ട് ആനയോടുപമിച്ച് വാര്യരിത തളച്ചിരിക്കുന്നു. അവർ കാതോട് കാതോരം സംസാരിച്ചു, സ്നേഹം പങ്കുവെച്ചു. വാര്യരെ മുരളി ചേർത്ത് പിടിച്ചു. പകരം മുരളീധരനെ പുകഴ്ത്തി പുകഴേന്തിയാക്കി വാര്യരൂട്ടി. കടൽ, ആന, മോഹൻലാൽ, k muraleedharan, ഇത് നാലും എത്ര കണ്ടാലും മലയാളിക്ക് മടുക്കില്ലത്രേ. അതിലൊന്നും മോദിജിയും അമിത്ഷായും സുരേഷ് ഗോപിയും വരുന്നുമില്ല. മുരളീധരനെ ആനയോടും കടലിനോടും മോഹൻലാലിനോടും ഉപമിച്ച sandeep varier K സുധാകരനെയും സതീശനെയും ഇനി എന്തിനോടിട്ട് ഉപമിക്കും? palakkad ട് നിന്നും പിണങ്ങിപ്പോന്ന ശേഷം സന്ദീപിന് മുഖപ്രസാദം തീരെ ഉണ്ടായിരുന്നില്ല. കരച്ചിലിൻ്റെ വക്കോളമെത്തിയിരുന്നു കാര്യങ്ങൾ. മുഖത്ത് രക്തമയം ഇല്ലാത്ത അവസ്ഥ. തനിക്കൊപ്പം കരിമീൻ തിന്നവരെ പോലും സുരേന്ദ്രൻ വെറുതെ വിടുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു. പിന്നാലെ ഇന്നോവ വരുമോ എന്ന് ഭയന്നു. കോൺഗ്രസിന്റെ ഷാളൊന്ന് ധരിച്ചതോടെ സന്ദീപിന്റെ മുഖം പ്രസന്നമായി. ആള് മൊത്തത്തിൽ ഒന്ന് ഉഷാറായി. സംഘിയുടെ മുഖത്തെ വലിഞ്ഞു മുറുകലില്ല, CPM-കാരൻ്റെ സർവപുച്ഛമില്ല. സന്ദീപിനെ കയ്യിൽ കിട്ടിയിട്ട് നല്ല ക്രിസ്റ്റൽ ക്ലിയർ കേഡറാക്കാൻ കാത്തിരുന്ന ബാലൻ സഖാവിൻ്റെ കാര്യമാണ് കഷ്ടം. ഒറ്റ രാത്രി കൊണ്ട് തിരുതത്തോമ സഖാവ് തോമസ് മാഷായി ക്യാബിനറ്റ് പദവി നേടി. രാത്രിയുടെ രണ്ടാം യാമം കഴിഞ്ഞപ്പോൾ ഒരുത്തൻ സഖാവ് സരിനായി രൂപാന്തരം പ്രാപിച്ചു. മുൻ മുഖ്യമന്ത്രിമാരുടെ രണ്ടു മക്കൾ തിന്നു നിറഞ്ഞ് ഏമ്പക്കം വിട്ട് ഇറങ്ങിപ്പോയി താമരയിൽ അഭയം തേടി. അതുകൊണ്ട് ഈ കാലുമാറ്റക്കാര്യത്തിൽ ആരും വലിയ ധാർമ്മികതയൊന്നും പറയാതിരിക്കുന്നതാണ് ഏറെ നല്ലത്. നയം കൊണ്ടും നിലപാട് കൊണ്ടും പാർട്ടി വിട്ടുപോയവനെ വെട്ടിക്കൊന്നവന്മാർ വല്ലവൻ്റെയും വാതിൽ തുറന്ന് ഇറങ്ങി വരുന്നവരെ പിടിക്കാനിരുന്നിട്ടാണ് ഗീർവാണമടിക്കുന്നത്. ചില കട്ടിൽ കാണുമ്പോൾ കടലപ്പനി വരുന്നതാണ് ഇന്നത്തെ രാഷ്ട്രീയം.